ഹായ് ഫ്രണ്ട്സ്, Zahra Online Shop ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 2.90-ൽ വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാട്ടോ. രണ്ട് സൈഡിലും ഡിസൈന്, പിന്നെ നടുക്ക് ചെറുതായിട്ടൊരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല അടിപൊളി കളറുകളാണ് നമുക്കെല്ലാം തന്നെ വന്നിട്ടുള്ളത്. നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല നല്ല കളറുകളാണ് എല്ലാം തന്നെ കേട്ടോ. 172 രൂപ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം 10 പീസെങ്കിലും എടുക്കണം. 10 പീസിൽ താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. നമ്മുടെ സഹറ കളക്ഷനിൽ 135 രൂപ മുതലുള്ള നൈറ്റി ബിറ്റുകളും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 10 പീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഷോപ്പിൽ വന്നും നിങ്ങൾക്ക് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തതും 2.90-ൻ്റെ തന്നെ ഒരു അടിപൊളി കളക്ഷനാണ്. അതിൻ്റെയും 2-3 ഡിഫറൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ അജറക്കിൻ്റെയും വിത്ത് ഷോളിൻ്റെയും 2.90-ൻ്റെയും പ്രിൻ്റ് വരുന്ന കളക്ഷനും 320-ൻ്റെ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കോട്ടൺ മെറ്റീരിയലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.